പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്തെങ്കിലും കേടാക്കൂടാൻ വന്നെങ്കിൽ എൻ്റെ മക്കൾ തടസ്സമായല്ലോ, ഇനി എന്നാ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഡൗൺ അടിക്കരുത്. അതിൻ്റെ അർത്ഥം നീ വിശ്വാസത്തിൻ്റെ മേഖലയിൽ നിന്ന് ശരണമേഖലയിലേക്ക് പ്രവേശിക്കണമെന്നേ ഉള്ളൂ. അത് ശരണമേഖലയിൽ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥന ഉപവാസം കൊണ്ട് മാത്രം ശരണമേഖലയിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. കർത്താവ് ഒരു രോഗിയെ സുഖമാക്കാൻ, ഒരു എപ്പിലെപ്സി പേഷ്യൻറ്റിനെ സുഖമാക്കാൻ ശിഷ്യന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ എന്നാ കൊണ്ടാ ഇവൻ സുഖപ്പെടാത്ത, അവനെ സുഖപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയാതെ വന്നെന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? പ്രാർത്ഥനയും കൊണ്ട് ഉപവാസം കൊണ്ടല്ലാതെ ഈ വക പതിനെട്ട് എട്ട് ലൂക്കാൻ്റെ സുവിശേഷം പതിനെട്ട് എട്ട്. അപ്പോഴും നിങ്ങൾ നോക്കിയേ, വിഷയങ്ങൾ വരുന്നതനുസരിച്ചുകൊണ്ട് ചില വിഷയങ്ങൾ പ്രാർത്ഥന കൊണ്ട് നടക്കും, ചില വിഷയങ്ങൾ ഉപവാസം കൊണ്ട് നടക്കും, ചില വിഷയങ്ങൾ ഇത് രണ്ടും കൊണ്ട് നടക്കത്തില്ല. ഇത് രണ്ടും കൊണ്ട് നടക്കാത്ത വിഷയങ്ങളും ജീവിതത്തിലുണ്ടെന്നാണ് പതിനെട്ട് എട്ട് പറയുന്നത്. പിന്നെ എന്നാ കൊണ്ട് നടക്കും? നമ്മ നിലപാടുകളിലെ, നയങ്ങളിലെ, സമീപനങ്ങളിലെ ടോട്ടൽ ഫോർ you, ദൈവത്തിൻ്റെ മാത്രമാകണം, ഓപ്ഷൻ ഇല്ല എന്ന്. അപ്പോഴെന്താ? അതുകൊണ്ടാണ് നമ്മൾ പ്രേക്ഷിത വേല ചെയ്യണത്. വേലയും കൊണ്ട് നടന്ന് പത്രം കൊടുക്കണില്ലേ? പ്രേക്ഷിത വേലയാണ്. എന്താണ്? ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം ചെയ്യണില്ലേ? അതായത് നമ്മളുടെ മൂല്യം വർദ്ധിപ്പിക്കണം മക്കളെ. നമ്മുടെ സെൽഫ് എസ്റ്റീം ഇല്ലേ? സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല. സെൽഫ് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ദൈവതിരുസന്നിധി നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കണം. വർദ്ധിത മൂല്യം, അഡീഷണൽ വാല്യൂ, അതാണ് ഉടമ്പടി നിങ്ങൾക്ക് നൽകണത്. നമ്മുടെ മൂല്യം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഒരു മീനും മീനിൻ്റെ ഒരു മൂല്യമുണ്ട്, അത് അച്ചാറായി കഴിയുമ്പോൾ വർദ്ധിത മൂല്യമായി, വില കൂടിയില്ലേ? ഒരു മീനിന് ചിലപ്പോൾ ഒരു തിരുത ഒക്കെ എന്താ ചിലപ്പോൾ ചിലപ്പോൾ എഴുപത്തഞ്ച് രൂപയാണ്, തിരുത അച്ചാറിടുമ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ചായി, അതിൻ്റെ മൂല്യം കൂടി, വർദ്ധിത മൂല്യമായി. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി എന്താ ചെയ്യണത്? ഉടമ്പടി അവൻ്റെ അവളുടെയും വില കൂട്ടും, മൂല്യം കൂട്ടും. ഉപവാസം മാത്രമല്ല അതിലൂടെ മൂല്യം കൂടും, പ്രാർത്ഥന മാത്രമല്ല അതിലൂടെ മൂല്യം കൂടും. പിന്നെ എന്താണ്? കാരുണ്യപ്രവൃത്തി ചെയ്യും. പിന്നെ എന്താണ്? പ്രേക്ഷിത പ്രവൃത്തി ചെയ്യും. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ മൂല്യം ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ എന്ന് ഈശോ പറഞ്ഞില്ലേ? ഈശോ പറഞ്ഞില്ലേ? അതാണ് ആഡഡ് വാല്യൂ, മൂല്യവർദ്ധനം. ദൈവ തിരുസന്നിധി സമ്പന്നൻ എന്താണ്? നാട്ടുകാരുടെ മുമ്പിലെ പാർട്ടിക്കാരുടെ മുമ്പിലെ സമ്പന്നനായിട്ട് എന്നാ കാണിക്കാനാ? ഒന്നും കാണിക്കാനില്ല. പിന്നെ എന്താണ്? ആരുടെ മുമ്പിൽ സമ്പന്നനാകണം? ലൂക്ക ഇരുപത്തൊന്ന് പന്ത്രണ്ട്, ആരുടെ മുമ്പിൽ സമ്പന്നനാകണം? ദൈവ തിരുസന്നിധിയിൽ. What we are doing actually, നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നമ്മുടെ മൂല്യത്തെ വർദ്ധിപ്പിക്കുകയാണ്.
ഉടമ്പടി ചെയ്യുമ്പോൾ, ഉപവസിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ, കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ, പ്രേക്ഷിത പേരെ ചെയ്യുമ്പോൾ ഓർക്കണം, we are adding our values. നമ്മുടെ ദൈവതിരുസന്നിധിയിലുള്ള വാല്യൂ കൂട്ടുകയാണ്. എന്തുകൊണ്ടാണ്? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഉപവാസം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പ്രാർത്ഥന കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ഇത് രണ്ടും കൊണ്ട് നടക്കാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാരുണ്യപ്രവൃത്തി. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. നീ എളിയവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്. ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മൂല്യങ്ങളെ നമ്മൾ വർദ്ധിപ്പിക്കണത്. ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ട്, ദൈവനാമത്തിൽ പ്രവർത്തിച്ചുകൊണ്ട്, വചനം പാലിച്ചുകൊണ്ട് നമ്മുടെ മൂല്യങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രത്യാശയിലേക്ക് നമ്മൾ വരണത്. ചിലപ്പോൾ പ്രത്യാശ കൊണ്ടും ചില കാര്യങ്ങൾ നടക്കത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉപവാസം പ്രാർത്ഥനയും കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ പ്രത്യാശ കൊണ്ട് നടത്താൻ നോക്കും. അപ്പോൾ കാരുണ്യ പ്രവൃത്തി ആഡ് ചെയ്യും. ചിലപ്പോൾ കാരുണ്യ പ്രവൃത്തിയും കൊണ്ട് നമ്മുടെ നടക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യും? ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനം ചെയ്യും നമ്മൾ. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തയുടെ വീണതിന് പ്രതികാരം പിശാചിനോട് ചെയ്തുകൊണ്ട് ലോകസുവിശേഷവൽക്കരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. വിട്ടുകൊടുക്കരുത്, നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മൾ എന്താ കാരണം? നമ്മളപ്പം സ്നേഹത്തിലേക്ക് പ്രവേശിക്കും. സ്വർണ്ണം ഉരുകണം എങ്ങനെയാണ്? ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ഡിഗ്രിയിലാണ് സ്വർണ്ണം ഉരുകണത്. ചില ചില വിഷയങ്ങൾ സ്വർണം പോലെ ഗാഠമാണെങ്കിൽ നമ്മൾ പ്രത്യാശ കൊണ്ട് ഒരുക്കിയില്ലെങ്കിൽ നമ്മളതിനെ സ്നേഹം കൊണ്ടൊരുക്കണം. സ്നേഹം കൊണ്ടൊരുക്കിയില്ലെങ്കിൽ അതിനെ സമർപ്പണം കൊണ്ടൊരുക്കം. കൈ അടിച്ച് കിടന്ന hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Praise the Lord.
Praise the Lord.
നമുക്ക് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ എതിരെയുള്ള എതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥന. ആദ്യം രോഗസൗഖ്യ പ്രാർത്ഥനയാണ്. എൻ്റെ മക്കളെ, രോഗങ്ങളുള്ള അച്ഛൻ പറയുമ്പോൾ ആ രോഗങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങളുടെ കൈ വെക്കണം. രണ്ട് കൈയില്ലേ? ഇപ്പം രണ്ട് രോഗത്തിന് തീർച്ചയായിട്ടും വെക്കാൻ പറ്റൂ. എന്തിനാ അങ്ങനെ പറയണമെന്നറിയാവോ? അങ്ങനെ പറയാൻ ഈശോ പണ്ട് പറഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒത്തിരി പേര് രോഗങ്ങൾ സുഖപ്പെട്ടതായിട്ട് പിന്നീട് കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവർ പറഞ്ഞു. അതുകൊണ്ടാണ് അതൊരു മാർഗം ആരാധന വെളിപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പോഴങ്ങനെ പറയണത്. ഇപ്പോൾ ഉദാഹരണത്തിന് കുടലിൽ മുഴയുള്ളവരുണ്ടാവും, പിസ്റ്റുല ഉള്ളവരുണ്ടാവും, ഇല്ലേ? പിസ്റ്റുല ഉള്ളവർ, ആർ എസ് എസ് രോഗികളുണ്ടാവും, അവർ തന്നെ പി സി ഒ ഡിയുടെ അസുഖമുള്ളവരുണ്ട്. അവർ ഈ സമയത്ത് അടിവയറ്റിലാണ് കൈവെക്കേണ്ടത്.
ചിലർക്ക് നെഞ്ച് വേദനയും കരളിന് അസുഖമുള്ളവരുണ്ടാവും. ശ്വാസകോശത്തിൻ്റെ പ്രഷർ ഡൗൺ ആകുന്നതുണ്ടാവും. ഹൃദയത്തിൻ്റെ അല്ല, ചിലർക്കിങ്ങനെ പതിരിയുടെ എന്ത് പ്രഷർ കറക്റ്റാകാത്തതുണ്ടാവും. ചിലപ്പോൾ എന്താണെന്ന് നമുക്ക് അറിയത്തുകൂടി ഇല്ലാത്തവരുണ്ടാവും. രോഗം എന്താണ്, ഭയങ്കര തളർച്ചയാണ്, പക്ഷേ ഡോക്ടർ പറയുന്ന രോഗങ്ങളൊന്നുമില്ല എന്ന് പറയണില്ല. അങ്ങനെയുള്ളവർ നെഞ്ചും പൂട്ടിന് കൈവെക്കണം. തളർച്ചയാണ്, പഴയതുപോലെ പ്രൊഡക്റ്റീവ് അല്ല, എൻതൂസിയാസ്റ്റിക് അല്ല, പക്ഷേ എന്നാ ആണെന്ന് അറിയാൻ പാടില്ല. പ്രഷർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, ഷുഗറില്ല, പക്ഷേ എന്നോ ഒരു തളർച്ച. അപ്പം അങ്ങനെ വരുമ്പോൾ അറിയാൻ പാടില്ല, something is happen wrong, something is going wrong, എന്തോ കുഴപ്പമുണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ളവർ നെഞ്ചിന് കൈവെക്കണം. കർത്താവ് ആ കുഴപ്പം എടുത്ത് മാറ്റിക്കൊള്ളൂ. തലക്ക് അസുഖമുള്ളവരെ വേദന, അതുപോലെ മെനിഞ്ചൈറ്റിസ്, അതുപോലെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ടുള്ളവർ, അതിൻ്റെ സൈഡ് എഫക്ട്സ് നിൽക്കുന്നവരൊക്കെ തലയിലാണ് കൈവെക്കേണ്ടത്. കടുത്ത തലവേദന വരുന്നുണ്ട്, പമ്പിങ് സിസ്റ്റത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ട്, വേണ്ടത്ര ബ്ലഡ് വേണ്ടത്ര അളവിൽ ഓക്സിജൻ തലക്ക് കയറുന്നില്ല എന്നൊക്കെ പമ്പിങ്ങിന് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് വിട്ടുമാറാത്ത തലവേദനയൊക്കെ. അപ്പം തല സ്കാൻ ചെയ്തുകൊണ്ട് മാത്രം അറിയത്തില്ല. അപ്പം പല കാര്യങ്ങളും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അമ്മയോട് പറയണം, അമ്മേ അച്ഛൻ പറഞ്ഞ പോലെ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, എൻ്റെ രോഗങ്ങൾ പലതും എനിക്കറിയില്ല, എന്നെ സഹായിക്കണമേ. ചിലപ്പോൾ മിഷൻ വെച്ചാലും അറിയാൻ പറ്റാതെ പറ്റാതെ വരും. അപ്പം അതുകൊണ്ട് മാരകമായ രോഗങ്ങൾ, തീരാത്ത വ്യാധികളുള്ളവരൊക്കെ ശിരസിൽ കൈവെക്കുക. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി അമ്മയുടെ മധ്യസ്ഥ ഈശോനോട് പ്രാർത്ഥിക്കുക. നിങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ഇനി നടുവേദനയുള്ളവരുണ്ട്, കശേരുക്കൾ ദ്രവിക്കുന്നവരുണ്ട്, നടുവലിൻ്റെ മൂട്ടിനുണ്ടാകുന്ന കടുത്ത ബലക്ഷയങ്ങൾ, മാംസപേശി ഞരമ്പുകളിലേക്ക് തിങ്ങിയിട്ട് അസ്ഥി മുഴ വെച്ച് ഞരമ്പ് ഞെങ്ങി മരവിപ്പ് അനുഭവിക്കുന്നവരുണ്ട്. അവരെല്ലാം നടുവിന് താഴെ കൈവെക്കണം. കൈ കൈകാലിന് തളർച്ചയുള്ളവരെല്ലാം നടുവിനാണ് കൈവെക്കേണ്ടത്. എളിക്കാണ് ആ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ മക്കളോട് പറഞ്ഞിരിക്കുന്നത് നടുവിന് കൈവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം കൈ വലത് കാലിൻ്റെ തള്ള പാദത്തിന് ഊത്തലുള്ളവരുണ്ട്. നടുവിന് കൈവെക്കാൻ തന്നെയാണ് അവരോടും പറയണത്. അങ്ങനെയുള്ളവരെല്ലാം കർത്താവ് ഈ സമയത്ത് പരിശുദ്ധ അമ്മ, നമ്മുടെ അൾത്താര വളരെ ധനികമായ അൾത്താരയാണ്. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടം അവിടെ വെച്ചാണ് അമ്മ ഇപ്പോഴും നമ്മളുടെ വിഷമതകൾക്ക് പരിഹാരം കിട്ടിയതിൻ്റെ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. അതേ അമ്മ ഇപ്പം നിനക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തോട് മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഒരുപക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വിശുദ്ധമായ ഒരു സ്ഥലത്താണ് നീ നിൽക്കുന്നത്. അച്ഛനിപ്പോൾ രോഗികൾക്ക് ഇപ്പോൾ പത്തവാരിക്ക് കൈവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പത്തവാരി എന്ന് പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞ ലാംഗ്വേജൊക്കെ ആലപ്പുഴക്കാരുടെ ലാംഗ്വേജാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ പിടികിട്ടുമെന്ന് തോന്നില്ല. എങ്കിലും ഈ സ പാർശ്വങ്ങളിൽ കൈവെക്കുക, പാർശ്വങ്ങൾ കൈവെക്കുക. അവിടെയെല്ലാം വേദനയുള്ളവരും അകത്ത് കുടുകുടുപ്പും വിഷമമൊക്കെ അനുഭവിക്കുന്നവരെല്ലാം പാർശ്വങ്ങളിൽ കൈവെക്കുക. ഇനി എൻ്റെ മക്കള് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കള് കൈവച്ചിരിക്കുന്ന ഓരോ ഇടവും അമ്മേ ഈശോയ്ക്ക് കൊടുക്കണമേ.
അങ്ങയുടെ മക്കള് കൈവച്ചിരിക്കുന്ന ഓരോ ഇടവും അമ്മേ ഈശോയ്ക്ക് കൊടുക്കണമേ. ഞങ്ങൾ ഇനി ഇനി ഇതിനു വേണ്ടി മരുന്ന് വാങ്ങിക്കാൻ ഇടയാക്കരുത്.
ഞങ്ങളിനി ഇതിനു വേണ്ടി മരുന്ന് വാങ്ങിക്കാൻ ഇടയാക്കരുതേ.
അമ്മേ, ഞങ്ങൾക്ക് അൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അമ്മേ, ഞങ്ങൾക്ക് അൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Lord Jesus Christ, കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കള് കൈവച്ച് എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള മുഴുവൻ രോഗങ്ങളെ ഈശോ അങ്ങ് പൂർണ്ണമായി എടുത്ത് മാറ്റുകയും സാക്ഷ്യം പറഞ്ഞതിനെ മഹത്വപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യണമേ. യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള്, തീരാവ്യാധികള് മാറിപ്പോട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. തീരാവ്യാധികള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി ഇവിടെ നിർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂലി കിഷോർ. ഞാൻ കാലാരൂപത കാപ്പന്തല ഇടവകയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഞാൻ വരുന്നത് അയർലൻഡിലാണ്, അയർലൻഡിൽ നിന്നാണ്. ഇന്ന് രാവിലെ എയർപോർട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഞാൻ അവിടെ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഒ ഇ ടി പഠിക്കാൻ പോയപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് കൃപാസനം പത്രത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും അറിവ് കിട്ടിയത്. ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും പക്ഷേ ഞാനത് ഫലപ്രദമായി പാലിച്ചില്ല.
പിന്നെ കോവിഡിൻ്റെ ഇതിലൊക്കെ ഞാനത് നിർബന്ധങ്ങളൊന്നും പാലിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായി ഞാൻ അയർലൻഡിലേക്ക് പോയി. ഇതിനിടയ്ക്ക് പലതവണ ഞാൻ ഒ ഇ ടി എക്സാം എഴുതുകയും ഫെയിൽ ആവുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി നാലില് പുതുക്കുകയും ഈ രണ്ട് വർഷവും ഞാൻ കൃത്യമായി ഉടമ്പടികൾ നിർബന്ധം നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു. എന്നു മുതൽ ഞാൻ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുത്തുവോ അന്ന് മുതൽ ദൈവം എന്നെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മേഖലകളിൽ കൂടി ഞാൻ സഞ്ചരിച്ചു. എന്നും സങ്കടങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ, എൻ്റെ മുറിയിൽ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ മാത്രം ഞാൻ എൻ്റെ ദുഃഖങ്ങൾ ഇറക്കി വെച്ചു. അതിലൂടെ ഞാൻ കൂടുതൽ ദൈവവും മാതാവുമായിട്ട് അടുത്തു. അങ്ങനെ ലാസ്റ്റ് ഏപ്രിൽ മാതാവിൻ്റെ തൈലവും ഉപ്പും കാശുരൂപവും ഞാൻ കൂടെ കൊണ്ടുപോയി. മാതാവേ, ഇനി ഒരിക്കൽ കൂടി എക്സാം എഴുതുവാനായിട്ട് ഈ പടി ചവിട്ടാൻ എന്നെ അനുവദിക്കരുതേ, ഇതെൻ്റെ ലാസ്റ്റ് എക്സാം ആയിരിക്കണേ. അമ്മേ സഞ്ചാരി മാതാവേ, എൻ്റെ കൂടെ വരണേ, എൻ്റെ കൂടെ വന്ന് എക്സാം എഴുതി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എക്സാം ഹാളിൽ കയറി. അതിനു മുമ്പ് അവിടെ നിന്ന് എനിക്കൊരു സഹോദരി കൃപാസനത്തിൻ്റെ ഇംഗ്ലീഷ് പത്രം തന്നു. എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആ ഇംഗ്ലീഷ് പത്രം വായിച്ചു. അതെനിക്ക് വലിയൊരു പോസിറ്റീവ് സൈനായിരുന്നു, മാതാവിൻ്റെ കൂടെയുണ്ടെന്ന്. എന്തായാലും ഫസ്റ്റ് ലിസണിങ് ആൻഡ് മൊഡ്യൂളായിരുന്നു. മാതാവിൻ്റെ കൂടെ വന്ന് എനിക്ക് ആൻസറുകൾ പറഞ്ഞു തന്നു. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും നന്നായി എനിക്ക് എക്സാം എഴുതാൻ പറ്റി. രണ്ടാമത്തെ മൊഡ്യൂൾ റീഡിംഗ് ആയിരുന്നു, അതും എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. അങ്ങനെ എല്ലാ മൊഡ്യൂളും കഴിഞ്ഞു. എനിക്കൊരു കോൺഫിഡൻറ്റ് തോന്നി ജയിക്കും എന്ന്. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ അന്ന് മുതൽ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റും പാസ്പോർട്ടും വെച്ച് എന്നും തൈലവും തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മെയ് പത്താം തീയതി രാവിലെ അഞ്ചരയ്ക്ക് ഞാൻ എഴുന്നേക്കും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുവാനായിട്ട്. അങ്ങനെ മൊബൈൽ ഓപ്പൺ ചെയ്തപ്പോൾ മെയിലിൽ എൻ്റെ റിസൾട്ട് വന്നു എന്ന് കണ്ടു. പക്ഷെ ഞാൻ റിസൾട്ട് ഓപ്പൺ ആക്കിയില്ല. ഞാൻ ഡെയിലി ബ്രെഡ് കൂടി പ്രാർത്ഥിച്ചു. അന്നത്തെ എൻ്റെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞു. മെയിൽ ഓപ്പൺ ആക്കി. മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ നൽകി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് എൻ്റെ ബ്രദർ, അവൻ ഡെഫ് ആൻഡ് ഡംബാണ്. അവന് പാലക്കാട് വെച്ച് ഒരു സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടായി. അവന് സീരിയസ് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. തലയിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ആൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ജി സി എസ് വെറും ത്രീ ആയിരുന്നു. നേഴ്സുമാർക്കറിയാം, യാതൊരു ബോധവുമില്ല. ഭയങ്കര വയലൻ്റ് ആയിരുന്നു. അവനെ വെന്റിലേറ്റർ സപ്പോർട്ട് നൽകി വെന്റിലേറ്ററിലാക്കി. അവർ പറഞ്ഞു, ഡോക്ടേഴ്സ് പറഞ്ഞു, ആറ് മണിക്കൂറിന് ശേഷം അത് അടുത്ത ഒരു സ്കാൻ ചെയ്യണം. ആ സ്കാനിങ്ങിൽ ബ്ലീഡിങ് കൂടുന്നുണ്ടെങ്കിൽ എമർജൻസി സർജറി ചെയ്യണം. ഞാൻ അപ്പോൾ തന്നെ കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ തലയിൽ അവനെ അവനെ സമർപ്പ അവനെ ഓർത്തുകൊണ്ട് എൻ്റെ തലയിൽ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു. എൻ്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചു. ആറ് മണിക്കൂറത്ത് കഴിഞ്ഞുള്ള സ്കാനിങ് കഴിഞ്ഞു. ബ്ലീഡിങ് കൂടിയില്ല, സർജറി വേണ്ടി വന്നില്ല.
മൂന്നാം ദിവസം അവനെ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടാക്കി. പക്ഷെ ഓർമ്മയില്ല, ഭയങ്കര വയലൻ്റ് ആള്. ആള് ഡെഫ് ഡംബ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ആർക്കും ഒന്നും സാധിക്കുന്നില്ല. പിന്നീട് ഡോ ഞങ്ങൾ പാലാ മെഡിസിറ്റിയിലോട്ട് അവനെ ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ഒരാഴ്ച രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. ഡിസ്ചാർജായി. ഡോക്ടർ പറഞ്ഞു എങ്ങനെയും നടക്കുവാനായിട്ടും പൂർണ്ണ ഒരു ഒരു തിരിച്ചു വരവിന് മൂന്ന് മാസം സമയം കുറഞ്ഞത് വേണം. പക്ഷേ സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് വീട്ടിൽ നോക്കാൻ ആരുമില്ല, ഞങ്ങളുടെ പേരൻസ് ഇപ്പോൾ ഇല്ല. ഞങ്ങൾ മൂന്ന് സഹോദരിമാരാണ്. ഞാനിവിടെ, ബാക്കി രണ്ട് സഹോദരിമാർക്ക് കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ അവനെ നോക്കാനായിട്ടൊരു ബ്രദർ, ഒരു ഹോം നേഴ്സിനെ വെച്ചു. അതൊരു ബ്രദറായിരുന്നു. പുള്ളിക്കാരനും ഇവിടെ ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു. ഞാനും പുള്ളിക്കാരനോട് പറയും എന്നും അവനെ ഉടമ്പടി തൈലം തേച്ച് അവന് പ്രാർത്ഥിക്കണം. പുള്ളി അങ്ങനെ ചെയ്തു. ഞാനും അവന് വേണ്ടിയിരുന്നു പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്ന് മാസം പറഞ്ഞ സമയത്ത് വെറും മൂന്നാഴ്ച കൊണ്ട് അവൻ എഴുന്നേറ്റ് നടക്കുകയും ആളുകളെ തിരിച്ചറിയുവാനും തുടങ്ങി. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അവൻ എല്ലാ ജോലിക്കും പോകുന്നു. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അവൻ ജീവിക്കുന്നു. യാതൊരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി എൻ്റെ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും ലിംഫ് നോട്ട്സുകൾ ഉണ്ടായിരുന്നു. മൾട്ടിപ്പിൾ ലിംഫ് നോട്ട്സുകളായിരുന്നു. അതായത് ലിംഫ് നോഡ് എൻലാർജ്മെൻ്റ് ആയിട്ട് നിൽക്കും ഏത് സമയത്തും. പക്ഷെ അത് എൻലാർജ്മെൻ്റ് ആവുന്നു എന്നുള്ളതല്ലാതെ വേറെ യാതൊരു സിംറ്റംസും എനിക്കില്ല. ഞാനതുകൊണ്ട് ആദ്യമൊന്നും കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിൽ ആദ്യത്തെ ബയോപ്സി ചെയ്തു. അവർ റിസൾട്ട് വന്നു, ആ പോസിറ്റീവ് സൈൻ കാണിച്ചു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എൻ്റെ ലിംഫ് നോട്ട്സ് കുറഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ അയർലൻഡിൽ പോവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലിംഫ് നോഡ് എൻലാർജ്മെൻ്റായി ഇവിടെ വന്ന് വീണ്ടും ബയോപ്സി ചെയ്തു. വീണ്ടും സെയിം ഡയഗ്നോസിസ് തന്നെ കാണിച്ചു. ഞാൻ പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു, ഞാൻ തിരിച്ചുപോയി. ഇരുപത്തിനാലില് വീണ്ടും വന്നു, ബയോപ്സി എടുത്തു, ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. ആ ഇരുപത്തിരണ്ട് മുതൽ എൻ്റെ ഉട എൻ്റെ എൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് മാതാവിൻ്റെ തൈലവും കാശുരൂപവും ഉടമ്പടി ഉപ്പും മാത്രമായിരുന്നു. ഒരു മെഡിസിനും ഞാൻ കഴിച്ചില്ല. എൻ്റെ ഒരു അസുഖത്തിൻ്റെ ഇത് വെച്ച് എല്ലാ അവയവങ്ങളിലേക്കും ആ അസുഖം ബാധിക്കും. എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും, ചുമയുണ്ടാവും, അങ്ങനെ കൂടുതൽ കൂടുതൽ സീരിയസ് ആയിട്ട് മാറും. എന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പോയി കഴിഞ്ഞാൽ ഫൈനൽ ഡയഗ്നോസിസിന് ഫൈനൽ ഡയഗ്നോസിസ് അറിയാൻ വേണ്ടി അവർ ട്രിവാൻഡ്രത്തോട്ട് ബയോപ്സി അയച്ചായിരുന്നു. ഞാൻ അവിടെ തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് എന്നെ ഇവിടുന്ന് വിളിച്ചു, രാജഗിരിയിൽ നിന്ന് വിളിച്ചു, തിരിച്ചു വരണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല. ഞാൻ പോയില്ല. പിന്നീട് അന്ന് പോയിട്ട് ഇന്നാണ് ഞാൻ തിരിച്ചു വരുന്നത്.
ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ട്രീറ്റ്മെൻറ്റും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ അസുഖത്തിൻ്റേതായിട്ടുള്ള യാതൊരു സിംറ്റംസും ഇല്ല. ഇന്നും ഞാൻ ആരോഗ്യത്തോടു കൂടെ തന്നെ എൻ്റെ മാതാവിൻ്റെ ഉപ്പും എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും മാത്രം ട്രീറ്റ്മെൻറ്റായിട്ട് എടുത്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് മരുന്നോ ലേപനമോ അല്ല, എൻ്റെ കർത്താവിൻ്റെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയെന്ന് എന്ന തിരുവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇതിൽ നിന്നും മാതാവ് എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ പൂർണ്ണമായിട്ടുള്ള രോഗസൗഖ്യം നൽകുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. എനിക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഇതിന് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും നാട്ടിലാണ്. എൻ്റെ ഹസ്ബൻഡിന് കണ്ണിന് റെറ്റിനൽ ഡിറ്റാച്ച്മെൻ്റ് ഉണ്ട്, കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, എൻ്റെ കൊച്ചിനെ നോക്കാൻ പാടാണ്. പക്ഷെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കും. അവനൊരു പനിയോ ചുമയോ എന്ത് വന്നാലും അവൻ്റെ ആദ്യത്തെ മരുന്നെന്ന് പറയുന്നത് ഞാൻ പറയും, മോനെ മാതാവിൻ്റെ അടുത്ത് പോയി ഉപ്പെടുത്ത് കഴിക്ക്, തേനെടുത്ത് കുടിക്ക്. അവനൊന്നും പറയണ്ട, സ്കൂളിൽ പോകുന്നതിന് മുമ്പും ഏത് അസുഖം വന്നാലും അവൻ ഓടും മാതാവിൻ്റെ അടുത്ത്, അത് അത് അന്നേരം തന്നെ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ മൂന്ന് മാസം മുമ്പ് അവനൊരു പനി വന്നു, അവൻ്റെ ദേഹത്ത് ചുമന്ന തടുപ്പുകളുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടായി ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിച്ചു കൂടെ ഇരുന്ന്. അങ്ങനെ അത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ചിക്കൻ ബോക്സ് ആന്ന്. പക്ഷെ തലേ ദിവസം എന്തുണ്ടായോ അതിൽ കൂടുതലൊന്നും എൻ്റെ കുഞ്ഞിന് ഒരെണ്ണം പോലും ഉണ്ടായില്ല. അവന് ചിക്കൻ ബോക്സിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതല്ലാതെ വേറൊരു ബുദ്ധിമുട്ടും അവനുണ്ടായില്ല. അഞ്ച് ദിവസം കൊണ്ട് അവന് കുറഞ്ഞു. അതൊക്കെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ ചോദിക്കും, മാതാവേ എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എൻ്റെ കൂടെ കാണാത്തത്? ഞാൻ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഞാൻ സംസാരിക്കും മാതാവിനോട്. അപ്പം മാതാവിനോട് ഞാൻ ചോദിക്കും, അയർലൻഡിൽ എപ്പോഴും നമുക്ക് മഴവില്ല് കാണാൻ സാധിക്കും. പക്ഷെ ഞാൻ എപ്പോഴൊക്കെ മഴവില്ല് മാതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ മാതാവ് എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം ഞാൻ പറയും, മാതാവേ എനിക്ക് ഒരടയാളം, എനിക്കൊരു സുഗന്ധതൈലം കിട്ടിയിട്ടില്ല, എനിക്ക് ഞാനൊരു സ്വപ്നം കണ്ടിട്ടില്ല, മാതാവ് എനിക്ക് ഒരടയാളം കാണിച്ചതാ. ആ ഒരടയാളം ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് മൂന്നടയാളം കാണിച്ചു തന്നു എൻ്റെ മെഴുകുതിരിയിൽ. ആദ്യമായിട്ട് ഞാൻ മെഴുകുതിരി കത്തി, നീലത്തിരി കത്തി. ഒരു ദിവസം നോക്കിയപ്പോൾ നീലത്തിരി കത്തി പച്ചത്തിരി ഒഴുകി വരുന്നു. പിന്നീട് ആ നീലത്തിരി കത്തി തീരാറായപ്പോൾ ശരിക്കും മാതാവിൻ്റെ കൈ നിവർത്തി പിടിച്ചുള്ള ഒരു രൂപം തെളിഞ്ഞു. മൂന്നാമത് ആ തിരി കത്തി തീരാറായപ്പോൾ ആ കത്തി തീർന്ന തിരി ഉരുകി ഒലിച്ചു വന്നത് മാതാവിൻ്റെ രൂപം കൊണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എൻ്റെ ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്തു. ഇവിടെ സിസ്റ്ററിനെ ഞാനത് കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കും, കുരിശിൻ്റെ വഴി ചെല്ലും, തുടർന്ന് ഡെയിലി ബ്രെഡ് കൂടും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് അത് എനിക്ക് എന്നും എൻ്റെ ഒരു ഡെയിലി ബ്രെഡാണ്. അതില്ലാതെ അത് അത് ചൊല്ലാതെ ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങത്തില്ല. അതെനിക്ക് ഏറ്റവും വലിയൊരു ഔഷധമാണ് എനിക്ക്.
പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ രോഗികളെ ഞാൻ സഹായിക്കുന്നു. എൻ്റെ ഡ്യൂട്ടി, എൻ്റെ അലോക്കേഷൻ തീർന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ സഹായിക്കുന്നു. അങ്ങനെ ഞാനായിരിക്കും. കാരണം അയർലൻഡിലായതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നോട് ചോദിക്കുന്നവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്തുകൊണ്ടും ഇവിടെ ഹസ്ബൻഡിനോട് പറഞ്ഞ് വീട്ടിൽ ചോറുണ്ടാക്കി പള്ളിയിലും അവിടെ ആദ്യ വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളിയിൽ അവിടെയൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ എനിക്കാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നു. ഹസ്ബൻഡ് ഇടയ്ക്ക് ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും, അത് അവിടെ കൊടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതുമെല്ലാം മുന്നോട്ട് പോകുന്നു. എനിക്ക് എൻ്റെ ഉടമ്പടി വഴി എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മീയമായി എനിക്ക് ഒരുപാട് ഉയരാൻ സാധിച്ചു എന്നാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു കഴിഞ്ഞു. എല്ലാ ദിവസവും കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു. എൻ്റെ കൂട്ടുകാരോട് ഞാൻ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ അവരെന്നോട് പറയും, ജൂലിക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വട്ടായി പോയെന്നാണ് തോന്നുന്നത് എന്ന് ഞാൻ പറയും. അപ്പം ഞാൻ പറയും, എൻ്റെ മാതാവിനും ഈശോയ്ക്കും വേണ്ടി എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും അതിനുപോലെ ഞാൻ തയ്യാറാണ്. അത്രയധികം അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവിൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. എന്നുമെന്നും ഉടമ്പടി ജീവിതം നയിക്കുവാനും ആ ഉടമ്പടിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനും മരണം വരെ ഉടമ്പടിയിലായിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ആൻഡ്രിയ. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ മുണ്ടക്കയം ഫൊറോന എന്ന് വരുന്ന ആളാണ്. അപ്പം ഞാൻ പഠിച്ചത് ബി എസ് സി നഴ്സിംഗ് ആണ്. ഞാൻ B S C nursing pass ഔട്ടായി ഇപ്പം ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് ഫസ്റ്റ് ടൈം ഞാൻ ഉടമ്പടിയെ പറ്റി അറിയുന്നത്. ആ ടൈമിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പ്ലസ് ടു പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പ്ലസ് ടു ഭയങ്കര ഹാർഡായിരുന്നു. ഞാൻ ടെൻത്ത് വരെ സി ബി എസ് ഇ പഠിച്ചു. അതിനുശേഷം ലെവൻത്ത് ട്വൽത്ത് ഞാൻ ഇൻ്റർമീഡിയറ്റ്സ് ചെയ്ത് സ്റ്റേറ്റ് സിലബസിലാണ്. അപ്പോൾ എന്നെക്കൊണ്ട് സിലബസ് മാറുന്നു, അതുപോലെ തന്നെ എനിക്ക് വലിയ വില്ലിങ് അല്ലാത്ത സബ്ജക്ട്സ്, സയൻസ് സബ്ജക്റ്റ് ഞാൻ എടുത്തത്. അപ്പം ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ തോക്കും ഒന്ന് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ ലൈറ്റ് the candle പ്രെയറിനെ പറ്റി അറിഞ്ഞു. അപ്പോൾ light the candle prayer request ഇട്ട് ഇത്ര മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം ഞാൻ ഇട്ട മാർക്കിൽ തന്നെ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബി എസ് സി നഴ്സിങ്ങിന് ചേർന്നു. ഞാൻ ചേർന്ന ആന്ധ്രാപ്രദേശിലൊരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലായിരുന്നു എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പം B S C nursing as usual എല്ലാവർക്കും അറിയാം, വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു സബ്ജക്റ്റാണ്. അപ്പം ഫസ്റ്റ് ഇയർ നമുക്കുള്ളതൊക്കെ എം ബി ബി എസിന് തുല്യമായിട്ടുള്ളൊരു സബ്ജക്റ്റുകളാണ്. അപ്പം ഞാൻ പാ ഉറപ്പായിട്ടും സപ്ലി അടിക്കുമെന്ന് എനിക്കറിയാം, കാരണം ഓൾറെഡി പ്ലസ് ടു നല്ല പാടാ പാടാണ്. പിന്നെ ഞാനൊരു വീക്കല്ല, ഒരു ആവറേജ് സ്റ്റുഡൻറ്റാണ്, അപ്പം അത്രമാത്രം ഇൻ്റലിജൻ്റ് ഒന്നുമല്ല. പക്ഷേ എങ്കിൽ ഞാൻ അന്ന് തൊട്ട് ഉടമ്പടി എടുത്തു. ഫോർത്ത് ഇയർ വരെ എങ്ങനെയെങ്കിലും എനിക്ക് പാസ്സാവണമെന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ ഫസ്റ്റ് ഇയർ തുടങ്ങി ഫോർത്ത് ഇയർ വരെ ഞാൻ പാസ്സായത് ഡിസ്റ്റിങ്ഷൻ അടുത്ത മാർക്ക് ഫസ്റ്റ് ക്ലാസ്സിലാണ് ഞാൻ പാസ്സായത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങൾ വിൽക്കാനുണ്ടായിരുന്നു. അത് വളരെ ഫ്രീസായിട്ട് ഡെഡ് മണി ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലം വിൽക്കുവാണെങ്കിൽ ആ പൈസയ്ക്ക് വേണം, എനിക്ക് രണ്ട് സിബ്ലിങ്സ് കൂടെ ഉണ്ട്, അവർക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത്. വർഷങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാ, വിൽക്കാതെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഉടമ്പടി എടുത്ത് ആഫ്റ്റർ വൺ മന്ത് ആ സ്ഥലങ്ങളൊക്കെ സ്റ്റേ സെയിലായിപ്പോയി. പിന്നെയുള്ള മൂന്നാമത്തെ കാര്യം, എൻ്റെ ഫേസ് ഫുള്ളിനെ അഡൾട്ട് ആക്നെ എന്ന് പറയും. നല്ലൊരു ഞാൻ when I was ninth standard, ഞാനൊരു ഫോർട്ടീൻ ഇയേഴ്സ് ഉള്ള സമയത്ത് മുഖത്ത് കുരുക്കൾ വന്നു തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല, വലിയ വലിയ ഡെർമറ്റോളജിസ്റ്റിനെയൊക്കെ കാണിച്ചു. പക്ഷേ എങ്കിൽ ഇത് കുറയുന്നില്ല. അപ്പം എന്താ മുഖം വല്ലാണ്ട് വീർത്തിട്ട് പസ് ഉണ്ടാവും അതിനുള്ളിലും, ഫേസ് ഫുള്ളായിരിക്കും ആക്നെ വരിക. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇത്രയും മരുന്ന് നീ കഴിച്ചു, അപ്പം മാറുന്നില്ല, അപ്പം നീ എന്ത് ചെയ്യുക, തൈലം എടുക്കുക, പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ രാവിലെ ഞാനൊരു സിറമോ ഫേസ് ക്രീമോ ഒന്നും ഉപയോഗിക്കാൻ തുടങ്ങിയില്ല. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മരുന്ന് മാറ്റി. എന്നിട്ട് രാവിലെ തുടങ്ങി ഉടമ്പടി തൈലം എവിടെ പോകുന്നേ മുന്നേ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ ആക്നെ മരുന്നൊന്നും ഇല്ലാതെ കംപ്ലീറ്റ്ലി ക്ലിയർ ഔട്ട് ആയത്. പിന്നെ ഞാൻ ഈ പാസ്സായെന്ന് പറഞ്ഞത്, എൻ്റെ കൂട്ടത്തിലുള്ള സ്റ്റുഡൻസ് വീക്കായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും, അവർ ഹിന്ദുസ് ഉണ്ടാവും, പല റിലീജിയനിലുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ അവർക്കൊക്കെ പത്രം കൊടുക്കും. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ, ഞാനൊരു അഞ്ചാറ് സ്റ്റുഡൻസിനെ എങ്കിലും പരീക്ഷയുടെ ടൈമിൽ പഠിപ്പിക്കും. അഞ്ചാറെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് എത്ര പേര് വരുന്നോ അവരെ ഞാൻ പഠിപ്പിക്കും. എന്നിട്ട് എക്സാമിന് അവരുടെ ഞാനും അവരും കൂടെ ഒരുമിച്ചിരുന്നായിരിക്കും പഠിക്കുക. അങ്ങനെ ഒത്തിരി പേര് പാസ് ഔട്ടായിപ്പോയി. അവരെല്ലാം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ് ഔട്ട് ആയവരുണ്ട്. പിന്നെ ഞാൻ എക്സാമിൻ്റെ ടൈമിൽ യൂണിവേഴ്സിറ്റി എക്സാമിന് നമ്മൾ കയറുമ്പോൾ അവർ നമ്മളെ ഫുൾ ബോഡി ചെക്ക് ചെയ്തതിന് ശേഷം വിത്തൗട്ട് എനി ആർട്ടിക്കിൾസ് നമുക്ക് പെൻ മാത്രം യൂസ് ചെയ്യാം. പെന്ന്, പെൻസിൽ ഈ സാധനം എടുത്തിട്ടാണ് നമ്മൾ കയറുക. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഉടമ്പടി തൈലവും തൈലം കുറച്ച് കയ്യിലും ഉപ്പും കുറച്ചിടും. എന്നിട്ട് ഞാൻ ഈ ഉപ്പ് എൻ്റെ ഇൻവിജിലേറ്റർ വരുന്ന മുന്നേ ഡെസ്കിൽ വിതറും. എന്നിട്ട് അവിടെ എൻ്റെ ബുക്ക്ലെറ്റിലും ഡെസ്കിലും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പുമിട്ട് പ്രാർത്ഥിക്കും. ബുക്ക്ലെറ്റിനുള്ളിലും ഉപ്പിടും. ഇതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഡിഫറൻസ് വന്ന എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ പെട്ടെന്ന് ആംഗ്രി ആവും, എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നെ ഇപ്പം ഒരാൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ അവരോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാതിരിക്കും, ഞാനത് ക്ഷമിക്കും, പറ്റുവോളം ക്ഷമിക്കുമായിരുന്നു. പിന്നെ ആരൊക്കെ സഹായം ചോദിച്ചു വന്നാലും എന്ത് എന്നാലാവുന്ന എന്ത് സഹായം, ഞാൻ ചില ഫുഡ് കൊടുക്കുന്നുണ്ടവർക്ക് ഫുഡ് കൊടുക്കും. പിന്നെ ചില ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഡ്രസ്സ്, അപ്പം ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കും. കുറേ പേരോടൊക്കെ ക്ഷമിക്കും. പിന്നെ ഈ കള്ളത്തരം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ നിൽക്കത്തില്ലായിരുന്നു. അതിൻ്റെ പേരിലൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ട്രൂ ആയിട്ടുള്ള കാര്യത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കാറുള്ളായിരുന്നു. ഇതൊക്കെ പിന്നെ ഡെയിലി മുപ്പത് മിനിറ്റ് ഞാൻ ബൈബിള് വായിക്കും. ഒരു ദിവസം പോലെ ഞാൻ ആ സമയത്ത് ഉപവാസം മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സിക്കാവുമ്പോൾ ഞാൻ ചെയ്യുന്നത്, വളരെ സിക്കാവുമ്പോൾ ഡ്യൂട്ടി മുടക്കാൻ പറ്റില്ല, ക്ലാസ് മുടക്കാൻ പറ്റില്ല. എൻ്റെ പേരൻസ് എൻ്റെ ഒപ്പം ഇല്ല, അവരൊക്കെ നാട്ടിലാണുള്ളത്. അപ്പം ഞാൻ ചെയ്യാറുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, ഉടമ്പടി തൈലം എടുത്ത്, എൻ്റെ അമ്മ പറയും ഉടമ്പടി തൈലം എടുത്ത് നിനക്ക് എവിടെയാണോ വേദന ഉള്ളത് അവിടെ വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേഴ്സാണ്, എനിക്ക് പറയാം ചെറിയ ചെറിയ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും ഒക്കെ. പക്ഷെ അതൊന്നും എടുക്കേണ്ട കാര്യമില്ല. പെയിൻ കില്ലറോ ഒരു സെഡേറ്റീവോ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴെല്ലാം ഉപയോഗിച്ചിരുന്ന തൈലമാണ്. അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ ഇൽനെസ്സൊക്കെ മാറി കിട്ടിയിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഉടമ്പടി സാക്ഷ്യങ്ങൾ. എനിക്ക് ഇത്രയൊക്കെ ചെയ്തു തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.